കോട്ടപ്പുറം കായലോരത്ത് 64-ാമത് പുഴനിലാവ് ആഘോഷിച്ചു. കോട്ടപ്പുറം കായലോരത്ത് നടത്തിവരാറുള്ള പുഴനിലാവ് സാംസ്കാരിക പരിപാടി വിവിധ കലാപരിപാടികളോടെ അരങ്ങേറി. 64-ാമത് പുഴനിലാവ് സാംസ്കാരിക സമ്മേളനം പുഴനിലാവ് എന്ന വേദിക്ക് തുടക്കം കുറിച്ച മുൻ എംഎൽഎ ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മനസ്സിനകത്തുള്ള സങ്കല്പങ്ങളൊക്കെ ചിലപ്പോൾ അറിയാതെ തെന്നിപ്പോയിട്ടുണ്ടാകും. പക്ഷെ ഇതെല്ലാം കാണാനും കേൾക്കാനും വേണ്ടി ദൈവം എന്ന് പറയുന്നൊരു ശക്തി ഈ സൃഷ്ടിയുടെ പുറകിലുണ്ട് എന്നുള്ളത് കൊണ്ട് ആ ദൈവം തന്നെ നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും ആവലാതികളെയും സ്വപ്നങ്ങളെയും ഒക്കെ തിരിച്ചറിഞ്ഞ് നമുക്ക് നഷ്ടങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നഷ്ടബോധങ്ങളിൽ നിന്നും നമുക്കൊരു തിരിച്ചു വരവ് ഉണ്ടാകും. അതൊരു ഉയർത്തെഴുന്നേൽപ്പിന്റെ കാലമാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും സുഖങ്ങൾ മാത്രമുള്ളവരാകണമെന്നില്ല. ജീവിതം സുഖദുഃഖങ്ങൾ സമ്മിശ്രമാണ്. ഒരു പകലിനൊരു അസ്തമയമുണ്ടെന്ന് പറയുന്നത് പോലെ, ഒരു ഇരുട്ടിനൊരു പകലുണ്ടെന്ന് പറയുന്നത് പോലെ ജീവിതത്തിൽ സുഖവും ദുഃഖവും കൂടി ചേരുന്നതാണ് ജീവിതം. അപ്പൊ സങ്കടം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും പ്രയാസങ്ങൾ വരുമ്പോഴും നമ്മളെല്ലാവരും മാനസികമായി വേദനിക്കും. ഒരുപക്ഷെ ജീവിതത്തോട് നിരാശ പ്രകടിപ്പിക്കും, അല്ലെങ്കിൽ ജീവിതത്തെ തന്നെ വെറുക്കുന്നതായി തോന്നും.
വി.എം. ജോണി അധ്യക്ഷത വഹിച്ചു.
ലോകം സൃഷ്ടിച്ചതിന് ശേഷം ദൈവം വിശ്രമിച്ചു, ഏഴാം ദിവസം വിശ്രമിച്ചു എന്നാണ് പറയുന്നത്. അതിൻ്റെ അതേ ഒരു പോലെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട നമ്മുടെ എംഎൽഎ, അന്ന് എംഎൽഎ ആയിരുന്ന ടി.എൻ. പ്രതാപൻ പറഞ്ഞത്, ജോണിക്കുട്ട, നമ്മൾ ഒരുപാട് പരിപാടികൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് പരിപാടികൾ എന്ന് പറഞ്ഞാൽ റോഡിന്റെ വികസന പ്രവർത്തനങ്ങൾ, നാടിലെ പല പല വികസന പ്രവർത്തനങ്ങൾ, കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ഇത് ചെയ്തു പോകുന്നതോടൊപ്പം എല്ലാവരും കൂടി ഒരു ദിവസം നമ്മൾക്ക് ഇങ്ങനെ നമ്മളുടെ ഈ പുഴനിലാവിന്റെ അവിടുത്തെ, നമ്മുടെ പുഴനിലാവ് എന്നാ പറഞ്ഞു വായിലതാ വരുള്ളൂ, നമ്മുടെ ആംഫി തിയേറ്ററിൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒത്തുകൂടി ഒരു ദിവസം കപ്പയും മീനെല്ലാം കഴിച്ച് ഒരു ചെറിയ പാട്ടൊക്കെ പാടുന്ന തമ്പിയായിരുന്നു അന്ന് ഞങ്ങളുടെ ഒപ്പം തന്നെ കൂടെ ഉണ്ടായിരുന്നു. തമ്പി ഇന്നിവിടെ ഇല്ല. തമ്പിയെ എല്ലാവരും കൂട്ടി ഞങ്ങൾ ആനപ്പുഴയിലുള്ള കുറച്ച് പാട്ടുകാരെ കൂടി ഞങ്ങൾ ഒന്നാമത് പുഴനിലാവ് വളരെ
ഫാദർ ജാക്സൺ വലിയപറമ്പിൽ, നഗരസഭാ വൈസ് ചെയർമാൻ വി.എസ്. ദിനൽ, കെ.എസ്. കൈസാബ്, ഇ.എസ്. സാബു, സുനിൽ പി മേനോൻ, ഷാജി വടക്കൻ, രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.